നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഭൂമിയോട് അടുത്ത് വരുന്ന ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ടിക് ടെലിസ്കോപ്പായ ഗ്രോത്ത് ഇന്ത്യ ടെലിസ്കോപ്പ്. ഇത് ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കാരണം പല വിധത്തിലുള്ള ബഹിരാകാശ പഠനങ്ങൾക്കെല്ലാം തന്നെ ഇന്ത്യ വലിയ രീതിയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സമയത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടുപിടുത്തം കൂടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കെട്ടിടത്തിന്റെ വലിപ്പത്തിലുള്ള ഛിന്നഗ്രഹത്തിന്റെ ദ്രുതഗതിയിലുള്ള ചലനം ദൂരദർശിനി ട്രാക്ക് ചെയ്തു. IIT ബോംബെയിലെ Space Technology and Astrophysics Research ലാബിലെ ആസ്ട്രോഫിസിസ്റ്റായ വരുൺ ബാലറാവു എക്സിൽ ഛിന്നഗ്രഹത്തിന്റെ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ഛിന്നഗ്രഹത്തിന്റെ ചുറ്റുമുള്ള നക്ഷത്രങ്ങളെ പ്രകാശരശ്മികളെ സൂചിപ്പിക്കും പോലെയാണ് ചിത്രത്തിൽ കാണുന്നത്. 116 മീറ്റർ നീളത്തിൽ കെട്ടിടത്തിന്റെ വലിപ്പമാണ് ഇതിനുള്ളതെന്നും എക്സ് പോസ്റ്റിൽ പറയുന്നു. പോസ്റ്റിന് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലിസ്കോപ്പാണ് ഗ്രോത്ത് ഇന്ത്യ. ലഡാക്കിലെ ഹാൻലെയിലെ ഇന്ത്യൻ ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി സൈറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 4500 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജ്യോതിശാസ്ത്ര നിരീക്ഷണശാലകളിൽ ഒന്നാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 4500 മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. IIT ബോംബെയുടെയും ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിന്റെയും സംയുക്ത സംരംഭത്തിന്റെ ഭാഗമാണ് ഗ്രോത്ത് ഇന്ത്യ. ബഹിരാകാശത്തും പ്രപഞ്ചത്തിലുമുള്ള ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ തുടങ്ങിയവയെ പഠിക്കുന്ന ടൈം ഡൊമൈൻ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രോത്ത് വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹത്തേക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ വസ്തുക്കളെയാണ് ഇതുകൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. ധൂമകേതുക്കളിൽ നിന്ന് ഇവയ്ക്കുള്ള പ്രധാന വ്യത്യാസം ഇവ കോമ പ്രദർശിപ്പിക്കുന്നില്ല എന്നതാണ്. സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളിലേക്കുള്ള വിശകലനം ചെയ്താൽ അവ തമ്മിൽ സവിശേഷപരമായ ഒരു ബന്ധം കണ്ടെത്താം. ഇത്തരം ഭീഷണികളെ ഒഴിവാക്കാൻ ശാസ്ത്രജ്ഞർ വ്യത്യസ്തങ്ങളായ വഴികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭൂമിയിലെത്തും മുൻപ് സ്ഫോടനത്തിലൂടെ തകർക്കുക, ഒരു ബഹുദൂരാകാശ വാഹനം ഉപയോഗിച്ച് കൂട്ടിയിടിപ്പിച്ച് വഴി മാറ്റി വിടുക എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഈ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിന്റെ പണിപ്പുരയിലാണ് NASA. Asteroid Impact and Deflection Assessment അഥവാ ഐഡ. നാസയുടെ ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് ദൗത്യവും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഹീരയും ഈ ദൗത്യത്തിൽ ഉൾപ്പെടുന്നു. നമുക്ക് ഭീഷണി ഉയർത്താൻ സാധ്യതയുള്ള ഡിഡിമോസ് എന്ന ഛിന്നഗ്രഹമാണ് ഐഡയുടെ ലക്ഷ്യം. 2018-ൽ നാസ പ്രഖ്യാപിച്ച പദ്ധതി പ്രകാരം DARTയുടെ നിർമ്മാണം ആരംഭിച്ചു. 2021-ന് അത് വിക്ഷേപിക്കും. 2022-ൽ ഡിഡിമോസിന്റെ ഭാഗമായ ഒരു ചെറിയ ഛിന്നഗ്രഹവുമായി കൂട്ടിയിടിക്കും. ഹീരയാകട്ടെ 2024-ൽ വിക്ഷേപിക്കാനാണ് പദ്ധതി. 2027-ൽ ഡിഡിമോസിലെത്തുന്ന ഹീര DIRD എന്ന ഛിന്നഗ്രഹത്തിനോട് യാത്രാപഥത്തിലുണ്ടാക്കിയ വ്യതിയാനത്തെക്കുറിച്ചും പഠിക്കും.